നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? ചെമ്മുകിലാടയണിഞ്ഞൊരു മാനം പുഞ്ചിരി തന്നില്ലേ? ചന്ദ്രനിലാവിലലിഞ്ഞൊരു രാവിൻ ചന്തമുറഞ്ഞില്ലേ? കണ്ണാന്തളിക്കാവിൽ കളിയാട്ടം കണ്ടില്ലേ? മഞ്ചാടി പല്ലാങ്കുഴി കൊണ്ടു നടന്നില്ലേ? കതിരോലകളായി മതിച്ചു രസിക്കണ പാടം പൂത്തില്ലേ? നാട്ടുവഴിയിലെ കാറ്റുമൂളണം നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? മഞ്ഞലമാഞ്ഞു വരും വഴിയോ മുടി മാടിയൊതുക്കിയിലേ? പാദസരങ്ങളണിഞ്ഞൊരു പൂമ്പുഴ മാടി വിളിച്ചില്ലേ? ചുണ്ടിൽ ചിരിച്ചോരും ഹരിമുല്ല പെൺകൊടിയേ, പാവാടപ്രായം പതിനേഴു കഴിഞ്ഞില്ലേ? പുകിലാടിയ വേനലൊഴിഞ്ഞു മറഞ്ഞതുമാരുമറിഞ്ഞില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലിമൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലിമൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? ചെമ്മുകിലാടയണിഞ്ഞൊരു മാനം പുഞ്ചിരി തന്നില്ലേ? ചന്ദ്രനിലാവിലലിഞ്ഞൊരു രാവിൻ ചന്തമുറഞ്ഞില്ലേ? കണ്ണാന്തളിക്കാവിൽ കളിയാട്ടം കണ്ടില്ലേ? മഞ്ചാടി പല്ലാങ്കുഴി കൊണ്ടു നടന്നില്ലേ? കതിരോലകളായി മതിച്ചു രസിക്കണ പാടം പൂത്തില്ലേ? നാട്ടുവഴിയിലെ കാറ്റുമൂളണം നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? മഞ്ഞലമാഞ്ഞു വരും വഴിയോ മുടി മാടിയൊതുക്കിയില്ലേ? പാദസരങ്ങളണിഞ്ഞൊരു പൂമ്പുഴ മാടി വിളിച്ചില്ലേ? ചുണ്ടിൽ ചിരിച്ചോരും ഹരിമുല്ല പെൺകൊടിയേ, പാവാടപ്രായം പതിനേഴു കഴിഞ്ഞില്ലേ? പുകിലാടിയ വേനലൊഴിഞ്ഞു മറഞ്ഞതുമാരുമറിഞ്ഞില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലിമൂട്ടിലൊളിച്ചു കളിച്ചില്ലേ?